ധ്രുവചരിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഭാഗവതം നമ്മളോട് ഉപദേശിക്കുന്നത്, എന്ത് അനുഭവങ്ങൾ വന്നാലും പെട്ടെന്ന് നമ്മളെ നെഗറ്റീവായി റിയാക്ട് ചെയ്യാൻ മനസ്സിനെ സമ്മതിക്കരുത്. പെട്ടെന്ന് റിയാക്ട് ചെയ്യരുത്. മനസ്സ് പെട്ടെന്ന് എടുത്തു ചാടി റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നില്ല അതെത്ര കണ്ട് നമ്മളെ ബാധിക്കുന്നു എന്ന്. ആധുനിക മെഡിക്കൽ സയൻസ് പോലും നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, മനസ്സ് നെഗറ്റീവായി റിയാക്ട് ചെയ്യുമ്പോൾ, ഒരു പ്രതിഷേധത്തോടെ പ്രതികാരത്തോടെ റിയാക്ട് ചെയ്യുമ്പോൾ, കോപം, ക്രോധം, വിദ്വേഷം, വെറുപ്പ്, ഇതോടൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പം, പ്രതികരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ചില വിഷങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുണ്ട്. ടോക്സിൻ നിറഞ്ഞ കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ രക്തത്തിലേക്ക് ചേരുമ്പോൾ അത് വേഗം ശാരീരിക രോഗങ്ങൾക്ക് വഴിവെക്കുന്നു. അതുകൊണ്ട് നമ്മളോട് പറയുന്നു, നിങ്ങൾ എന്ത് റിയാക്ട് ചെയ്യുമ്പോഴും ഒന്ന് ആലോചിച്ചുകൊണ്ട് പെട്ടെന്ന് എടുത്തു ചാടി റിയാക്ട് ചെയ്യാതിരിക്കും. ശരീരത്തെ നശിപ്പിക്കും, മനസ്സിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കും, മനസ്സിന്റെ ശാന്തിയെ നശിപ്പിക്കും. പിന്നീട് നമ്മൾ വിഷമങ്ങളും കുറ്റബോധങ്ങളൊക്കെ ആയിട്ട് ജീവിക്കും. ഇതാണ് സുനീതി ദേവി ഓർമ്മിപ്പിക്കുന്നത്. യത് പരദുഃഖം പരദുഃഖത തജ്ജനോ ഭുങ്ക്തേ എന്നാണ്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ദുഃഖം അത് നമ്മൾ തന്നെ തിരിച്ചനുഭവിക്കേണ്ടി വരും. What you sow that you will reap, Jesus പറയുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു ജീവിതം നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നമ്മുടെ ലോകത്തോടുള്ള അനുഭവത്തോടുള്ള പ്രതികരണം, റിയാക്ഷൻ, ആറ്റിറ്റ്യൂഡ്. ഒരിക്കല് ഒരു സ്ഥലത്ത് ധാരാളം മലകളും അതിനിടയ്ക്കൊരു പുഴയൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അവിടെ കുറെ കുടുംബങ്ങളും താമസിച്ചിരുന്നു. അപ്പൊ അവിടുത്തെ കുട്ടികളെല്ലാം ഈ മലയുടെ താഴ്വാരത്തിൽ വന്ന് കളിക്കും. ഫുട്ബോളോ കബഡിയോ എന്തെങ്കിലുമൊക്കെ കളിക്കും അവര്. ഇപ്പൊ ഒരു ദിവസം ഒരു വീട്ടിലെ കുട്ടി അവിടെ ആ മലയോരത്ത് വന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല സുഹൃത്തുക്കളെയൊക്കെ. അപ്പൊ കുട്ടി ഉറക്കെ വിളിക്കുന്നുണ്ട് കുട്ടികളെ, കൂട്ടുകാരേ ഞാനിവിടെ ഉണ്ട് എന്ന്. കുട്ടി അത് പറഞ്ഞതും അതേപോലെ ശബ്ദം കുട്ടി കേൾക്കുകയാണ്, കൂട്ടുകാരെ ഞാനിവിടെ ഉണ്ട്. അപ്പൊ കുട്ടി ഇവിടുന്ന് വീണ്ടും വിളിച്ചു പറയാൻ തുടങ്ങി, ഞാനിവിടെയാണ്. അപ്പൊ അവിടുന്ന് ശബ്ദം കേട്ടു, ഞാനിവിടെയാണ്. അപ്പൊ വീണ്ടും കുട്ടി ഇവിടുന്ന്, നിങ്ങൾ ഇങ്ങോട്ട് വരൂ. അപ്പൊ അവിടുന്ന് വീണ്ടും ശബ്ദം, നിങ്ങൾ ഇങ്ങോട്ട് വരൂ. അപ്പൊ ഈ കുട്ടിയുടെ വക, നീ അനുസരിക്കൂ ഞാൻ പറയുന്നത് എന്ന്. അപ്പൊ അവിടുന്ന് നീ അനുസരിക്കൂ ഞങ്ങൾ പറയണത്. ഉടനെ ഇവിടുന്ന് കുട്ടി ധിക്കാരം പറയരുത് എന്ന്. അപ്പൊ അവിടുന്ന് ധിക്കാരം പറയരുത് എന്ന്. അപ്പൊ കുട്ടിക്ക് ഭയങ്കര ദേഷ്യം. അപ്പോഴീ കുട്ടിയുടെ കണ്ണൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ കുട്ടി പറയാണ്, അനുസരിക്കാത്തവർ കഴുതകളാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് അനുസരിക്കാത്തവർ കഴുതകളാണെന്ന്. അപ്പൊ എന്താ നീ എന്നെ പരിഹസിക്കുകയാണോ എന്ന്. അപ്പൊ അവിടുന്ന് പരിഹസിക്കുകയാണോ? അപ്പൊ കുട്ടി നീ കഴുതയാണ്. അപ്പൊ അവിടുന്ന് നീ കഴുതയാണ്, നിന്റെ വീട്ടുകാർ കഴുതയാണ്, നിന്റെ വീട്ടുകാർ കഴുതയാണ്. കുട്ടിക്ക് അങ്ങോട്ട് ഭയങ്കര ദേഷ്യം വന്നു. കുട്ടി ആ വിഷമം കൊണ്ട്, നീയൊന്നും ശരിയാവില്ല, നിങ്ങളുടെ കൂടെ ഇന്ന് ഞാൻ കളിക്കാനില്ല, നീ നിന്റെ കൂടെ ഇന്ന് കളിക്കണ പ്രശ്നമില്ല. കുട്ടി പ്രതിഷേധിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം അമ്മ കണ്ടു കുട്ടിയുടെ മുഖം, എന്ത് പറ്റിയടാന്ന്. പറഞ്ഞു, ഞാനിങ്ങനെ കൂട്ടുകാരെ വിളിച്ചപ്പം എന്നെ ചീത്ത പറഞ്ഞു, എന്നെ ചീത്ത പറഞ്ഞു എന്ന്. ഉടനെ അച്ഛനോടത് പറഞ്ഞു. അച്ഛനിത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, കുട്ടാ അവിടെ ആരുമില്ല വാസ്തവത്തില്. എന്താ ഉണ്ടായതെന്നറിയോ? നീ പറയുന്നതൊക്കെ ഈ മലയിൽ തട്ടിയിട്ട് പ്രതിധ്വനിച്ചുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് അച്ഛൻ മകനൊരു ജീവിതത്തിന്റെ പാഠം പറഞ്ഞു കൊടുക്കുകയാണ്. ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം, it is not the coincidence. ജീവിതത്തിലുണ്ടല്ലോ നമ്മളെ ആക്സിഡന്റ് എന്ന് പറയില്ലേ, അതല്ല സംഭവിക്കുന്നത്. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാലും it is a reflection of our own attitude and our own action എന്നാണ്. എന്താ പറയുന്നത്? It is the reflection ആണ്. നിങ്ങൾ കൊടുത്തു വെച്ചതാണ് നിങ്ങൾക്ക് തിരിച്ചു വരുന്നത്. അപ്പൊ നമ്മൾ ഈ ആക്സിഡന്റ് എന്നുള്ള പദം ഉപയോഗിക്കല്ലോ, കോയിൻസിഡൻസ് എന്നുള്ള പദം ഉപയോഗിക്കല്ലോ, അതൊക്കെ വെറും വിഡ്ഢിത്തങ്ങളാണ്. ആധ്യാത്മിക ദൃഷ്ടിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ, പ്രകൃതിയുടെ നിയമത്തിലൂടെ നോക്കിക്കഴിഞ്ഞാൽ എന്ത് നാം വെക്കുന്നുണ്ടോ അത് നമുക്ക് തിരിച്ചു വന്നിരിക്കും. അപ്പൊ life is not a coincidence, life is a reflection എന്നാണ് ഭാഗവതം പറഞ്ഞു തരുന്നത്. അത് നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടത് എവിടെയാണ്? നമുക്ക് ഓരോരുത്തർക്കും എന്ത് തിരിച്ചു കിട്ടണോ, life will give back that which you give. നിങ്ങൾ എന്ത് കൊടുത്തിട്ടുണ്ടോ അത് നിങ്ങൾക്ക് തിരിച്ചു വരുമെങ്കിൽ, നമുക്ക് സ്നേഹം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? സ്നേഹം കൊടുക്കാൻ പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തണം. നിങ്ങൾക്ക് സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് മുഖം കടിച്ചു പിടിച്ച് വർത്തമാനം പറയരുത്, നിങ്ങൾ സന്തോഷം കൊടുക്കണം. നിങ്ങൾക്ക് സുഖം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് സുഖം കൊടുക്കണം. അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് വേണം നമ്മൾ സമൂഹത്തെ പരിവർത്തനം വരുത്താൻ. ഒരിക്കലൊരു രാജാവ്, അദ്ദേഹം വലിയ മൃഗങ്ങളെയൊക്കെ പ്രേമിക്കുന്ന, ജീവജാലങ്ങളെ പ്രേമിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് എവിടുന്ന് ഒരു തത്തയെ കിട്ടി. നല്ല ചന്തമുള്ളൊരു തത്ത. ഈ തത്തയെ അദ്ദേഹം വളരെ സ്നേഹിച്ച് സ്നേഹിച്ച് രാജാവിന്റെ മനസ്സ് ശരിക്കും അറിയുന്നൊരു തത്ത, സ്വതന്ത്രമായിട്ട് കൊട്ടാരത്തിൽ പറക്കാൻ സ്വാതന്ത്ര്യമുള്ള തത്ത. അങ്ങനെ രാജാവിന്റെ കൂടെ രാജാവ് പുറത്തു പോകുമ്പോഴൊക്കെ കുതിരയുടെ മുകളിലിരിക്കും തത്തയും, രാജാവ് കൊണ്ടുപോകും. എല്ലാവരും ആദരിച്ചു. തത്തയ്ക്കാണെങ്കിൽ ചില ഭാഷകളൊക്കെ അറിയാം. അങ്ങനെ ഒരിക്കൽ രാജാവ് മൃഗയാ വിനോദത്തിന് പോകുമ്പോൾ ഈ തത്തയെ കൊണ്ടുപോയി. അങ്ങനെ രാജാവ് മൃഗയാ വിനോദമൊക്കെ ചെയ്ത് ക്ഷീണിച്ച് പരവശനായിരിക്കുമ്പോൾ തത്തയും രാജാവ് ഇരിക്കുന്ന ഒരു വൃക്ഷത്തിന്റെ താഴെ ഇരിക്കുന്നത് അതിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് രാജാവിന് വലിയ ദാഹം തോന്നിയപ്പോ അവിടെയുള്ളൊരു തടാകത്തിൽ ചെന്ന് ഒരു ഇല കൊണ്ടൊരു ചെറിയൊരു കുമ്പിളുണ്ടാക്കി അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തത്ത വന്ന് ആ ഇലയുടെ കുമ്പിളുണ്ടല്ലോ അത് കൊത്തി കേടുവരുത്തി കളഞ്ഞു. രാജാവിന്റെ കയ്യിൽ നിന്ന് വെള്ളം താഴെ വീണു. രാജാവിന് ഭയങ്കര ദേഷ്യം വന്നു. തത്തയോട് പറഞ്ഞു, don't do that എന്ന്. ഇംഗ്ലീഷിലല്ല, അയാളുടെ ഭാഷയിൽ. തത്ത വീണ്ടും പറന്നവിടെ ചെന്നിരുന്നു. വീണ്ടും രാജാവ് മറ്റൊരു ഇലയെടുത്ത് വെള്ളം എടുക്കുന്ന സമയത്ത് തത്ത വന്ന് കാഷ്ടിച്ചു കളഞ്ഞതിൽ കുടിക്കാൻ പറ്റിയില്ല രാജാവിന്. രാജാവ് വെള്ളം കളഞ്ഞു. വീണ്ടും രാജാവ് വെള്ളം എടുക്കാൻ നേരത്ത് തത്ത ഒരൊറ്റ ചിറകുകൊണ്ട് അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു. രാജാവിന് കോപം വന്നു. ഇനിയും വന്നു കഴിഞ്ഞാൽ വെട്ടുന്നുള്ള അവസ്ഥ. ഇത്ര സ്നേഹമുള്ള തത്തയിലും ശരി, അത്ര ദാഹിച്ച് തൊണ്ട വരണ്ടുണ്ട്. വീണ്ടും രാജാവ് വെള്ളമെടുക്കലും തത്ത പാറി വന്നതും തട്ടി മാറ്റാൻ ശ്രമിക്കുന്നതും പെട്ടെന്ന് വാളെടുത്തുകൊണ്ടൊരൊറ്റ വെട്ടുകൊടുത്തു. തത്തയെ വെട്ടി മാറ്റി. രാജാവ് വെള്ളം കുടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണ് എതിർച്ചയാ വെള്ളത്തിലേക്ക് നോക്കിയപ്പോ ഒരു ഘോര സർപ്പം ചീഞ്ഞളിഞ്ഞ് കിടക്കുകയാണ്. ആ ചീഞ്ഞളിഞ്ഞ് കിടക്കുന്ന പാമ്പിന്റെ വിഷമാണ് ഈ രാജാവ് കുടിക്കുന്നതെന്ന ബോധം ആർക്കുണ്ടായി? തത്ത അതാ കാണുന്നതേ, ദൈവത്തിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തിരിച്ചറിയാനുള്ള വിവേകം ആർക്കുണ്ടായില്ല? രാജാവിനുണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അറിയില്ല അവന് ചിലപ്പം താൻ ചെയ്യുന്ന പ്രവൃത്തി തനിക്ക് തന്നെ അപകടമായി തീരുമോ എന്നുള്ളത്. ആ പെട്ടെന്നുള്ള റിയാക്ഷൻ ഉണ്ടല്ലോ, അവൻ തന്നെയും നശിപ്പിക്കും, മറ്റുള്ളവരെയും നശിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു, നാം പ്രതികരിക്കുന്ന സമയത്ത് ഒരു വിവേകത്തോടുകൂടി പ്രതികരിക്കണം. ഇതൊന്നും നമ്മൾ പറഞ്ഞു പഠിച്ചതുകൊണ്ട് കാര്യമില്ലേ. ഇതൊന്നും പുസ്തകത്തിൽ നോക്കിയിട്ട് നിങ്ങൾ ചെന്നിട്ട് പ്രതികരിക്കുമ്പോൾ ആലോചിച്ച് പ്രവർത്തിക്കണം. Twice you have to think. ഒരു കുന്തവും നടക്കില്ല.
അതൊന്നും ആ സമയത്ത് നടക്കില്ല. എന്താ വരുന്നത് വെച്ചാൽ അപ്പൊ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ശീലം വന്നുപോയി. നമ്മളങ്ങനെ ചിത്തത്തിൽ അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടാക്കി വെച്ചുപോയി. ഇനി എന്ത് വേണം? കുറച്ച് നമ്മൾ ആത്മീയ സംസ്കാരം കൊണ്ടുവരുമ്പോ നമ്മുടെ പഴയ സംസ്കാരത്തിന്റെ ശക്തി കുറഞ്ഞു വരും. അപ്പൊ നമുക്ക് മനസ്സിലാവും, see even this will pass away. ഞാൻ ബഹളം വെച്ചാലും ബഹളം വെച്ചില്ലെങ്കിലും ഇതും കുറച്ചു കഴിഞ്ഞാൽ മാറുന്നതാണ്, ഇതും മാറും. ഞാൻ എന്തിന് ബഹളം വെക്കണം? ഒരു നിമിഷം നമ്മുടെ മനസ്സിനെ നമുക്ക് ഒന്ന് കൺസോൾ ചെയ്യാൻ സാധിച്ചാൽ, നമുക്ക് കൗൺസിലിംഗ് ചെയ്യാൻ സാധിച്ചാൽ, നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചാൽ വേണമെങ്കിൽ വലിയ ദുരന്തങ്ങളെ നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കും. ശരിയല്ലേ ഇത്? ഇതാണ് നമുക്ക് ധ്രുവനിലൂടെ പറഞ്ഞു തരുന്നത്. ധ്രുവൻ എന്ന് പറയുന്നത് തന്നെ വിവേകബുദ്ധിയാണ്. അതാണ് ഗീതയിൽ അവസാനം ഓർമ്മിപ്പിക്കുന്നത്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരാം തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. നിങ്ങൾക്ക് ധ്രുവമായ ദൃഢമായൊരു ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം വിജയമാക്കി തീർക്കാം. അതിന് നമുക്ക് സജ്ജനങ്ങളായിട്ടുള്ള ആളുകളുമായിട്ടുള്ള സമ്പർക്കം വേണം. ധ്രുവൻ അത് കിട്ടി, അദ്ദേഹത്തിന്റെ ജീവിതം സഫലമാക്കിയെടുക്കാൻ സാധിച്ചു. ഈ കഥ നാരദ മഹർഷി പറഞ്ഞു കൊടുത്ത കഥയാണ്. പ്രചേതസ്സുകളുടെ സഭയിൽ വെച്ച്, യാഗശാലയിൽ വെച്ചിട്ട് പറഞ്ഞ കഥയാണ്. അപ്പൊ അത് കേട്ടപ്പോ, പ്രചേതസ്സുകളുടെ സഭയിൽ വെച്ച് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു എന്ന് കേട്ടപ്പോ, എന്നാൽ ആ കഥ എന്തൊക്കെയാണ് അവിടെ വെച്ച് നടന്നതെന്നും അതുപോലെ തന്നെ പ്രചേതസ്സുകൾ ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ അതിന് പിന്നീട് കഥ പറയുകയാണ് ധ്രുവന്റെ വംശാവലിയുടെ കഥ. ആരാണ് ധ്രുവന്റെ വംശാവലി? ധ്രുവന് ഉൽക്കലൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. പക്ഷെ ആ പുത്രൻ രാജ്യഭാരം ഒന്നും ഏറ്റെടുത്തില്ല. എന്താണത്രേ കാരണം? ആ കുട്ടി സജ്ജന്മനോപശാന്താത്മാ നിസ്സംഗ സമദർശനാം ദദശലോകേ വിതതം ആത്മാനം ലോകമാത്മനി ആത്മാനം ബ്രഹ്മനിർവാണം പ്രത്യസ്തമിത വിഗ്രഹം അവബോധരസൈകാത്മ്യാനന്ദമനു സന്തതം. കുട്ടിക്കാലത്ത് തന്നെ അച്ഛനമ്മമാരിൽ നിന്ന് നല്ലൊരു ആത്മീയ സംസ്കാരം ആ കുട്ടിക്കുള്ളത് കൊണ്ട് ആ കുട്ടിക്ക് മനസ്സിലായി, രാജ്യഭാരമൊന്നും ഞാൻ എടുക്കണ്ട, സഹോദരൻ എടുത്തോട്ടെ. മൂത്തവനായിട്ടും, യഥാർത്ഥത്തിൽ മൂത്തവർക്കാണല്ലോ രാജ്യഭാരം, എന്നിട്ട് തന്റെ അനുജന് വിട്ടുകൊടുക്കാനുള്ള വിവേകം ആർക്കുണ്ടായി? ഭാരതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സംസ്കാരങ്ങൾ കാണാം. കാരണം ഈ ഭൗതികമായ രാജ്യസമ്പത്ത് കുറച്ചു കാലം മാത്രമേ എനിക്ക് അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. അതിനും വലിയൊരു ആത്മീയ സമ്പത്ത് എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ ഈ ഭൗതിക സമ്പത്ത് അനുഭവിക്കുന്നതിനേക്കാൾ വലിയൊരു സുഖം ആത്മീയ സമ്പത്ത് അനുഭവിക്കുന്ന സമയത്തുണ്ട് എന്നുള്ള ബോധം ഭാരതീയ മനസ്സിലുള്ളത് കൊണ്ടുണ്ടല്ലോ നമുക്ക് ഈ രാജ്യത്തെ വിടാൻ യാതൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല നമ്മുടെ പൂർവികന്മാർക്ക്. ഈ കഥകളൊക്കെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് നമ്മൾ ലോകത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ധൃതരാഷ്ട്രന്മാര്, ധൃതരാഷ്ട്രം എന്നുള്ള ശബ്ദത്തിന് അതാണ് അർത്ഥം. ധൃതരാഷ്ട്രം എന്നാണ്. രാഷ്ട്രം എന്ന് പറഞ്ഞാൽ സമ്പത്ത്, ഭൗതിക സമ്പത്ത്. അത് ധൃതം ചെയ്തവര്. ധൃതം ചെയ്യുക പറഞ്ഞാൽ ഇത് തന്നെ ജീവിതം, ഇത് തന്നെ സുഖം, ഇത് തന്നെ എല്ലാം എന്ന് പറഞ്ഞ് അത് തന്നെ മുറുകെ പിടിച്ചുകൊണ്ട്, ബന്ധങ്ങളെയും വസ്തുക്കളെയും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരൊക്കെ ആരാണ്? ധൃതരാഷ്ട്ര അന്ധന്മാരാണ്. അവർക്ക് വിവേകമില്ല. എന്നാൽ വിവേകികളായിട്ടുള്ള ആളുകള് പരീക്ഷലോകൻ, ഈ ലോകത്തെ പരീക്ഷണം ചെയ്തു നോക്കിയിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട്, എന്റെ മുത്തശ്ശൻ മരിച്ചിട്ടൊന്നും കൊണ്ടുപോയില്ല, എന്റെ അച്ഛൻ മരിച്ചിട്ടൊന്നും കൊണ്ടുപോയില്ല, ഇനി എന്റെ കൂടെ ഉള്ളവരൊന്നും കൊണ്ടുപോകുന്നില്ല, പിന്നെ ഇത് മുറുകെ പിടിച്ചിട്ട് ഇവരെന്താ കൊണ്ടുപോകുന്നത്? ഈ വിവേകം നമ്മുടെ ഭാരതീയ സംസ്കാരം പഠിപ്പിച്ച് പൂർവികന്മാരെ മനസ്സിലാക്കിയതുകൊണ്ട്, അത് പരമ്പരയായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ട് അന്നേ നമ്മുടെ പൂർവികർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമായിരുന്നു, ഭൗതിക സമ്പത്തിനേക്കാൾ വലിയ സമ്പത്താണ് ആത്മീയ സമ്പത്ത് എന്ന്. അത് ഈ കുട്ടി ഉൾക്കൊണ്ടുകൊണ്ട് അനുജന് വിട്ടുകൊടുത്തു. അനുജൻ വത്സരനാണ് രാജ്യം ഭരിച്ചത്. അദ്ദേഹം രാജ്യം ഭരിച്ചു, വിവാഹമൊക്കെ കഴിച്ചു. അദ്ദേഹത്തിന്റെ പുത്രപരമ്പര ഇങ്ങനെ വന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ പുത്രപരമ്പരയിൽ വന്ന രാജാവാണ് അംഗരാജാവ്. അംഗരാജാവിന്റെ ഭാര്യയായിരുന്നു സുനീത. അങ്ങനെ ഒരു പത്നിയാണ് കല്യാണം കഴിച്ചത്. അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കഥയാണ് ഇനി വിസ്തരിച്ച് പറയാൻ പോകുന്നത്. അദ്ദേഹം പുത്രന്മാർക്ക് വേണ്ടിയിട്ട് യാഗങ്ങളൊക്കെ നടത്തി. പാവം, ആദ്യം പുത്രനില്ലാത്ത ദുഃഖമായിരുന്നു. അങ്ങനെ യാഗങ്ങളൊക്കെ നടത്തി, യാഗങ്ങളൊക്കെ നടത്തി ക്രമേണ അദ്ദേഹത്തിന് മഹർഷിമാരെ പറഞ്ഞു ഒരു പുത്രഭാഗ്യം ഉണ്ടാവുന്നു. ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞ, പക്ഷെ അദ്ദേഹത്തിന് പുത്രഭാഗ്യം ഉണ്ടായേ പറ്റുള്ളൂ എന്നുള്ളൊരു വാശി. ഏതായാലും അദ്ദേഹത്തിന് പണ്ട് കാലത്ത് യാഗം നടത്തും, പുത്രകാമേഷ്ടി യാഗം. യാഗത്തിൽ നിന്ന് പായസം വരും. ആ പായസം കഴിച്ചാൽ ഗർഭവും വരും. അന്നത്തെ പായസത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇന്നത്തെ പായസത്തിന് ആ കുഴപ്പമില്ല, ഇന്ന് ധൈര്യമായിട്ട് കഴിക്കാം. അപ്പം അങ്ങനെ ഒരു പായസം വന്നു, അത് പത്നിക്ക് കൊടുത്തു, അവള് ഗർഭിണി. ആ പുത്രന് പേരിട്ടു വേനൻ. നല്ല പേരാ, വേനൻ. അവനാണെങ്കിലോ പ്രസവിച്ച് പുറത്ത് വന്ന അന്ന് മുതൽ എവിടുന്നാവോ ആ കുട്ടിക്ക് ഇത്ര ദുഷ്ടത്തരം കിട്ടിയത്? സബാലയേവ പുരുഷോ മാതാമഹനു അനുവ്രത അധർമാം ചോത്ഭവം മൃത്യും തേനാഭവധാർമ്മിക. അധാർമികനായിട്ട് മരണത്തിന്റെ കൂടെ നടക്കുന്നവൻ. എങ്ങനെയാ കുട്ടിക്ക് ഭയങ്കര ക്രൂരത. ചില കുട്ടികളെയൊക്കെ നമുക്ക് കാണാം ക്രൂരത സ്വഭാവമാക്കിയിട്ടുള്ളവര്. അടുത്ത കാലത്ത് നിങ്ങൾ താലിബാനിലൊരു കുട്ടിയുടെ ചിത്രം ഇവർ CNN പുറത്തുവിട്ടപ്പോ അത് ഞാൻ കാണാനിടവന്നു. 12 വയസ്സുള്ള കുട്ടി ഒരാളെ, ഒരു ഫോറിനറെ, ഒരു വിദേശിയാണ്, പത്രപ്രവർത്തകരെ ചെയ്തിരിക്കുന്ന പണി എന്താ വെച്ചാൽ അയാളുടെ കൈ പുറകോട്ട് കെട്ടിയിട്ട് കാലും കെട്ടിയിട്ടിട്ട് അയാളുടെ കഴുത്ത് മുറുക്കിയ.
നോക്ക്, എവിടുന്ന ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ക്രൂരത? എത്ര മനസ്സ് വേണം ഒരാളുടെ. ഈ ചെടികൾ മുറിക്കുന്ന പോലെ സാധനം, പച്ചക്കറി വെണ്ടയ്ക്കൊക്കെ അരിയുന്നത് പോലെയാണ് മനുഷ്യന്റെ തല അരിയുന്നത്. 14 വയസ്സ്, അവനങ്ങനെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ അത്ര ക്രൂരന്മാരായിട്ടുള്ള, അതുപോലെ ഈ കുട്ടിയും അങ്ങനെ ക്രൂരനായി. സശരാസനമുദ്യമ്യ മൃഗയുർവനഗോചര ഹന്യസാധുർമുഖാന്തീനാൻ വേനോസോ ഇത്തരഞ്ച രൗചന ആക്രീഡേ ക്രീഡതോ ബാലൻ വയസ്യാനതിദാരുണ പ്രസഖ്യ നിരനുക്രോശ പശും മമാരമാരയിൽ. പറയണോ, മൃഗങ്ങളെയൊക്കെ ക്രൂരമായി ദ്രോഹിക്കുക. ഹന്തി അസാധു മൃഗാൻ, പാവം മൃഗങ്ങളെയൊക്കെ കൊല്ലുക. അത് കഴിഞ്ഞ കുട്ടികളുടെ കൂടെ കളിക്കാൻ പോവത്രേ. എന്നിട്ടോ ആ കുട്ടികളെയൊക്കെ കൊല്ലുകയും ചെയ്യുക, കിണറ്റിലിടുക. നല്ല സ്വഭാവം അല്ലേ? ഇത് കണ്ടപ്പോ മഹാത്മാക്കൾക്ക് വലിയ വിഷമം. അച്ഛൻ അതിലേറെ വിഷമായി. അച്ഛൻ കുറെ ശാസിച്ചു. യഥാന ശാസിതും കൽപ്പോ വൃഷമാസി സുധർമ്മന. കുട്ടിയെ ഒരുപാട് ശാസിച്ചു, ഉണ്ണി അരുത്, ഇങ്ങനെയൊന്നും പാടില്ല. ആ കുട്ടി മാറുന്നില്ല. അച്ഛന്റെ അവസ്ഥയാണെങ്കിലോ, പ്രായേണഭ്യർച്ചിതോ ദേവോ ന പ്രജാഗൃഹമേധിനാം കഥപത്യ ഭൃതം ദുഃഖം ഏന വിന്ദതി ദുർഭരം. പ്രായേണ അഭ്യർച്ചിതോ ദേവ ഏ അപ്രജാഗൃഹമേധിന. നോക്കണേ, ആദ്യം കുട്ടികളില്ലാത്ത ദുഃഖമായിരുന്നു അദ്ദേഹത്തിന്. അപ്രജ, പ്രജ ഉണ്ടായിരുന്നില്ല. അന്ന് ഉണ്ണി വേണേ ഉണ്ണി വേണേ, ഭഗവാനെ ഒരു ഉണ്ണിയെ തന്ന് അനുഗ്രഹിക്കൂ. അന്ന് കുട്ടികളില്ലാത്ത ദുഃഖം. ഇപ്പോഴോ ഇതല്ലേ ലോകത്തിലുള്ളൂ. ചിലർക്ക് ഉള്ള ദുഃഖം, ചിലർക്ക് ഇല്ലാത്ത ദുഃഖം. അന്ന് നോക്കൂ, ഇതൊക്കെ ഉണ്ട്. ആളുകൾ ഈ വിഡ്ഢി തന്നിട്ട് ഇതൊക്കെ ചെന്നിട്ട് ആ അമ്പലത്തിൽ ഗുരുവായൂരപ്പന്റെ അടുത്ത് ചെന്നിട്ട് തന്നെ പ്രാർത്ഥിക്കും, ഭഗവാനെ ഒരു ഉണ്ണി ഉണ്ടാവാൻ എന്നെ അനുഗ്രഹിക്കണേന്ന്. ഭഗവാൻ അവിടെ നിന്ന് എന്താ പറയണ അറിയോ? എന്റെ ഉണ്ണികളെ നേരെയായിട്ടില്ല. ഭഗവാന് 16,008 ഭാര്യമാരിൽ 10 10 കുട്ടികളുണ്ടായിട്ട് ഒരെണ്ണം നേരെയില്ല. ഉണ്ടോ? എല്ലാം തമ്മിൽ തല്ലി നശിച്ച കഥയാണ് ഭാഗവതത്തിന് പറയാനുള്ളത്. എന്നിട്ട് ആ ഭഗവാനോടാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്കൊരു ഉണ്ണി തന്ന് അനുഗ്രഹിക്കണേന്ന്. ഇനി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ചെന്നിട്ടാ പ്രാർത്ഥിക്കുന്നെങ്കിലോ ഭഗവാനോട് ചെന്നിട്ട് പറയാ, ഒരു ഉണ്ണി ഉണ്ടാവാൻ എന്നെ അനുഗ്രഹിക്കണേന്ന്. എന്റെ ഉണ്ണി പ്രസവിക്കുന്നത് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഉണ്ടോ? ശ്രീരാമസ്വാമിക്ക് കാണാൻ പറ്റിയോ? ഭാര്യ പ്രസവിച്ചത് കാട്ടില്ല. എന്നിട്ട് ഇവരോടൊക്കെയാണ് നമ്മൾ ചെന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്കൊരു ഉണ്ണി തരണേന്ന്. ആളുകൾ ഇതൊക്കെ ഉൾക്കൊള്ളുന്നില്ല. എന്നിട്ടോ ഇദ്ദേഹം യഥ പാപീയസീ കീർത്തി അധർമ്മശ്ച മഹനൃണാം യഥോ വിരോധ സർവേഷാം യഥ ആധിരനന്തക. കഷ്ടം കഷ്ടം, ഈ ഉണ്ണിയുടെ ക്രൂരത സഹിക്കാൻ വയ്യാതെ അച്ഛന്റെ മനസ്സാകം വേദന കൊണ്ട് പെടഞ്ഞപ്പോ അച്ഛൻ തന്നെ പറയാണ്, ഇതിനും ഭേദം കുട്ടികളില്ലാത്തതായിരുന്നു, ഇനിയിപ്പോ നിവൃത്തിയില്ല. അതുകൊണ്ട് കഥപത്യം വരം മന്യേ സതപത്യാശുജാമ്പതൽ നിർവിദ്യതേ ഗൃഹാൻ മർത്യോ യത്ക്ലേശ നിവാഗ്രഹ. നാരദ മഹർഷി നിങ്ങളോട് പറയാണ്, കഥപത്യം വരം മന്യേ സതപത്യ അശുചാം പതാൽ നിർവിദ്യേത ഗൃഹാൻ മർത്യോ യത് ക്ലേശ നിവാഗ്രഹ. എന്താണ് നല്ലൊരു ഇതാണ് പറയുന്നത്.
അതായത് പുത്രൻ കാരണം ഇദ്ദേഹത്തിന് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നപ്പോ ഇതിലും ഭേദം പുത്രന്മാരില്ലാത്തതാണ് എന്ന് തോന്നിയപ്പോ അദ്ദേഹം പറയാണ്, ഒരു പക്ഷേ ജീവിതത്തിൽ ഇതായിരിക്കും ഭാഗ്യം, നല്ല പുത്രന്മാരെക്കാൾ സതപത്യം, നല്ല പുത്രന്മാര് അവരെക്കാൾ നല്ലത് കഥപത്യമാണ്, ദുഷ്ടന്മാരായ പുത്രന്മാരാണ്. അതെന്താണത്രേ കാരണം? നിർവിദ്യത. വീടിനോടും മറ്റും നമുക്ക് വേഗം വിരക്തി വരുമല്ലോ, വേഗം മനസ്സ് ഭഗവാനിലേക്ക് ഉയരുമല്ലോ. നല്ല പുത്രന്മാരായ വീടിനോടായിരിക്കും ആസക്തി, ചീത്ത പുത്രന്മാരായാൽ ഭഗവാനിലേക്ക് മനസ്സ് തിരിയുന്നു. നല്ല പുത്രനേക്കാൾ നല്ലത് ചീത്ത പുത്രനാണ്. എന്ന് വെച്ചാൽ എന്താ, എല്ലാവരും ചീത്തപുത്രനാവണമെന്നാണ് അർത്ഥം. അവരിൽ നിന്ന് വേഗം മനസ്സ് ആരിലേക്ക് തിരിയും? ഭഗവാനിൽ. എല്ലാവരുടെ മനസ്സും തിരിയണമെന്നൊന്നുമില്ല കേട്ടോ, അതൊരു സംസ്കാരം തന്നെ വേണം. ഞാനൊരിക്കൽ ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോകാൻ എനിക്ക് ഇടവന്നു, ഞങ്ങൾ സത്സംഗമായിട്ട്. അപ്പം നമ്മുടെ കൂടെ കുറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറെ അമ്മമാർക്ക് കുറെ ലഡുവും കുറെ പലഹാരവും ഭക്ഷണമൊക്കെ കൊടുത്തപ്പോ ഒരമ്മ വന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അവരുടെ മകൻ അവരെ അവിടെ കൊണ്ടാക്കിയ കഥ. ഒരു മകനേ ഉള്ളൂ. ഈ മകൻ അമ്മയെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കിയിട്ട് പറയണ, ഞാൻ വരാം, ഇപ്പൊ വരാമേ, അമ്മയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്, അവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോഴും മകനെ കാത്തിരിക്കുകയാണ് അവര്. മകൻ വരാന്ന് പറഞ്ഞ് പറ്റിച്ചു പോയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ അമ്മയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടായിരിക്കാം. ഒരു കാര്യം നമുക്ക് മുഴുവൻ പറയാൻ പറ്റില്ല മകന്റെ അടുത്തായിരിക്കും തെറ്റെന്ന്, കാരണം ഇവർക്കുണ്ടാവും ചില പിടിവാശികൾ. എന്തായാലും അവർക്ക് ഈശ്വരനിലേക്ക് തിരിയാനല്ല തോന്നിയത്. മകൻ ഇങ്ങനെയൊക്കെ വിഷമിപ്പിച്ചിട്ടും അപ്പോഴും അവരുടെ ജീവിതം ഇനിയും ജീവിക്കണം, ഇനിയും ലൗകികമായ സുഖങ്ങൾ അനുഭവിക്കണം എന്നാണ്. ഇവിടെ ഭാഗവതം പറയുന്നു, നമുക്ക് വീട്ടിൽ ചില വിഷമങ്ങളുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആരിലേക്ക് തിരിയണം? ഭഗവാനിലേക്ക്. നിങ്ങൾ ഗുരുവായൂരിലൊക്കെ ചില ആളുകളെ കാണാം, വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്നാലുണ്ടല്ലോ നേരെ ഗുരുവായൂരിലേക്ക് വരുന്നത്. നമ്മുടെ ഈ ഹിന്ദു സിസ്റ്റങ്ങൾക്കുണ്ടല്ലോ ഒരുപാട് അപാകതകളുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെയൊക്കെ വരുന്ന ആളുകളെയൊക്കെ ഒന്ന് താമസിപ്പിക്കാനുള്ള സംവിധാനവും ഭജിക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കി കൊടുത്താൽ എത്ര പേര് രക്ഷപ്പെടും അല്ലേ? വെറുതെ ഗവൺമെന്റ് ബില്ലുണ്ടാക്കിയത് കൊണ്ട് കാര്യമില്ല, മക്കള് അച്ഛനമ്മമാരെ നോക്കണമെന്ന് ഒരിക്കലും സാധ്യമല്ല. ബില്ലിലൂടെയല്ല മനുഷ്യൻ നോക്കുന്നത്, സംസ്കാരത്തിലൂടെയാണ് അല്ലേ? ആണോ അല്ലയോ? അതിന് ഏറ്റവും നല്ല തെളിവ് പശ്ചിമ ബംഗാളാണ്. എത്രയോ വർഷമായിട്ട് അവിടെ കമ്മ്യൂണിസമാണ് നടക്കുന്നത് അല്ലേ? നിങ്ങൾ വൃന്ദാവനത്തിലൊന്ന് വരൂ, കാണിച്ചു തരാം നിങ്ങൾക്ക്. 30,000 വിഡോസ് ഉണ്ട് അവിടെ. അതിൽ 20,000 വിഡോസ് കൽക്കട്ടയിൽ നിന്നാണ്. 14 വയസ്സ് മുതൽ 70-80 വയസ്സുള്ള വിഡോസിനെ നിങ്ങൾക്ക് അവിടെ കാണാം വൃന്ദാവനത്തില്. എന്താ അവിടുത്തെ സംസ്കാരം എന്നറിയോ? ഒരിക്കൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടി വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്നാണ്, വീടിന് ഐശ്വര്യം ഉണ്ടാവില്ല എന്നാണ്, അത് ശാപമാണ് വീടിനെന്നാണ് പറയുമ്പോ കമ്മ്യൂണിസമൊക്കെയാണ്. പക്ഷെ ഇന്നും ആ സംസ്കാരം അവിടെയുണ്ട്.
നിങ്ങളവിടെ എന്തെങ്കിലും വൃന്ദാവനത്തിൽ പോവുകയാണെങ്കിൽ രാമകൃഷ്ണ മിഷന്റെ ഒരു ആശ്രമമുണ്ട്. അവിടെ ഒരു സ്വാമിജിയുണ്ട്, മലയാളി, ഇപ്പോഴത്തെ ഹെഡ് അദ്ദേഹമാണ്. ചോദിച്ചു നോക്ക് അദ്ദേഹത്തിനോട്. അവര് രാമകൃഷ്ണ മിഷൻ എല്ലാ വർഷവും അവർക്ക് ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും വസ്ത്രവും ഭക്ഷണവും അതുപോലെ ദക്ഷിണയൊക്കെ ഈ സ്ത്രീകൾക്ക് കൊടുക്കാറുണ്ട്. ഓ, ആ ഒരു ഫീൽ ചെയ്യും അവരാ അമ്മമാരെ കരയുന്നതൊക്കെ കാണുമ്പോഴേ, ഇങ്ങനെ സ്നേഹിക്കാൻ ആളുകളുണ്ടല്ലോ എന്ന്. ഇതൊക്കെ പേഴ്സണൽ അനുഭവങ്ങളാണത്. അപ്പോ ഇത് നിയമം കൊണ്ടുണ്ടാക്കാൻ പറ്റില്ല, ഇത് സംസ്കാരം കൊണ്ട്. അപ്പൊ അച്ഛനമ്മമാരെന്ത് വേണം? പ്രായം കൂടുന്തോറും മക്കളെ ആശ്രയിക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു കൊണ്ടുവരണം. മനസ്സ് കൂടുതൽ ആരിലേക്ക് തിരിയണം? ഭഗവാനിലേക്ക്. മനസ്സാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. മനയേവ മനുഷ്യാണം ബന്ധമോക്ഷയോ കാരണം. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലോ നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിക്കും. പ്രായം കൂടുന്തോറും വേണ്ടാതൊക്കെ അക്കരയ്ക്ക് തള്ളിയിട്ട് വേണ്ടത് മാത്രം പിടിക്കണം. അത് മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ എവിടെയാ നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും? ഏതായാലും ഇദ്ദേഹത്തിന് വിവേകം വന്നു. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എങ്ങോട്ടാ ഇറങ്ങിപ്പോയത്? ട്രാക്കിലേക്ക് തലവെക്കാനല്ല, മകൻ നോക്കാനില്ലല്ലോ, അല്ലെങ്കിൽ കയർ മേടിക്കാനല്ല. അന്നുള്ളവർ ഇറങ്ങിപ്പോയത് ഏവം സനിർവിണ്ണമനാ നൃപോ ഗൃഹൽ നിശീതവുത്തായ മഹോദയോദയൽ അലബ്ധ നിദ്രോനുപലക്ഷിതോ നൃപേ ഹിത്വാഗതോ വേനസുവം പ്രസുപ്തം. പുത്രന്റെ വേദനിപ്പിക്കുന്ന സ്വഭാവങ്ങൾ കണ്ട് അച്ഛന് വേദനയല്ല വന്നത്, കുന്തിദേവി പറഞ്ഞതുപോലെ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് തോന്നി അതിനെ. അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. വനോ, എങ്ങോട്ടാ പോകുന്നത്? വനത്തിലേക്ക് തപസ് ചെയ്യാൻ വേണ്ടി പോയി. അദ്ദേഹം ജീവിതം ധന്യമാക്കി. അവിടെ വെച്ചിട്ട് അദ്ദേഹം അലക്ഷയന്ത പദവിം പ്രജാപതേ അതോദ്യമാ പ്രത്യുപസത്യതേ പുരിം ഋഷിൻ സമേതാവനേഭ്യ സാസ്രവോ നിവേദയൻ പൗരവ ഭർത്തവീപ്ലവം. അതാണ് ഭാരതത്തിന്റെ മഹത്വം. നമ്മൾ പാശ്ചാത്യ ലോകവും ഇവിടെ നോക്കുമ്പോണ്ടല്ലോ, വീട്ടിൽ വിഷമങ്ങളുണ്ടെങ്കിലും ഇറങ്ങിപ്പോവാൻ നമുക്ക് ധാരാളം സ്ഥലങ്ങളുണ്ട്. ഇതൊന്നും കണ്ടെത്താതെ പ്രയോജനപ്പെടുത്താത്ത ആളുകളാണ് ജീവിതം നശിപ്പിക്കുന്നത്. ആ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് പോലും തൂങ്ങിച്ചാവും ആളുകൾ. എത്രയെത്ര ആശ്രമങ്ങളുണ്ട് നോക്കൂ. ഞാൻ പറഞ്ഞില്ലേ 30,000 വിഡോസ് അവിടെ വന്ന് താമസിക്കണമെന്ന്. അങ്ങനെ ഒരു സ്ഥലമുണ്ടല്ലോ ഭാരതത്തില്, ഇല്ലേ? അങ്ങനെ രക്ഷപ്പെടാൻ എത്രയോ വഴികളുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഭാരതത്തിനെ സംബന്ധിച്ച് ഒരാളും ജീവിതത്തിൽ പരാജിതരാവുന്നില്ല. നിങ്ങൾ പരാജിതരാവുന്നത് നിങ്ങളുടെ മുന്നോട്ടുള്ള വഴി അടയുമ്പോഴാണ്. മുന്നോട്ടുള്ള വഴി അടയുന്നതിന് കാരണം നിങ്ങൾക്കതിനപ്പുറത്തേക്ക് പോവാൻ ആരും വഴി കാണിച്ചു തരാത്തത് കൊണ്ടാണ്. വഴികൾ ധാരാളമുണ്ട്, എത്രയെത്രയോ ആശ്രമങ്ങളുണ്ട്. നിങ്ങൾ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലേക്കൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാലല്ലോ ആശ്രമങ്ങളെ കൊണ്ട് ആശ്രമങ്ങളാണ്. നമ്മുടെ ഇന്ത്യയുടെ ഒരു മഹത്വം എന്താന്ന് വെച്ചാൽ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, നമ്മുടെ ഭാരതത്തിൽ മാത്രമാണ് ക്ഷേത്രങ്ങളിലും മറ്റും ആശ്രമങ്ങളിലും ഫ്രീ ഫുഡ് കൊടുക്കുന്ന സംവിധാനം, അല്ലേ?
കേരളത്തിൽ ഉണ്ടെങ്കിലും കേരളത്തിൽ ഈ ഗുരുവായൂർ തുടങ്ങിയിട്ടുള്ള കുറച്ച് ക്ഷേത്രങ്ങളിലേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ കർണാടകയിലൊക്കെ നോക്കി നോക്കൂ, മൂകാംബികയിൽ തുടങ്ങിയിട്ടുള്ള ക്ഷേത്രങ്ങൾ 3 നേരം ഭക്ഷണം കിട്ടുന്ന അമ്പലമുണ്ട്, 3 നേരം ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, ആശ്രമങ്ങളുണ്ട്, എത്രയോ.